തൃശ്ശൂരിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മുതൽ ഇന്നേ വരെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. അതിലൊട്ടേറെ വിവാദങ്ങളും കടന്നു വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവെക്കൽ മുതൽ ഇഷ്ടമല്ലാത്തവരുടെ കൈ തട്ടിമാറ്റൽ വരെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. എം പി ആയ ശേഷം സുരേഷ് ഗോപിയുടെ പെരുമാറ്റം സ്വന്തം അണികളുടെ തന്നെ രൂക്ഷ വിമർശനത്തിന് പലപ്പോഴും ഇടയാക്കിയിട്ടുമുണ്ട്. മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം ആംഗ്രി മോഡിലേക്ക് മാറുന്നതും നമ്മളൊക്കെ കണ്ടതുമാണ്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന ഏറ്റവും പുതിയ വീഡിയോയും ജനങ്ങളെ അമ്പരപ്പിക്കുന്നതാണ്. ഒരു പരിപാടിക്കിടെ വൃദ്ധയായ ഒരു സ്ത്രീക്ക് കൈ കൊടുക്കുന്നതും അവരുടെ മുന്നിൽ വെച്ച് തന്നെ കൈ കഴുകുന്നതും ഒക്കെയാണ് ആ വീഡിയോയിലുള്ളത്. എപ്പോൾ നടന്ന സംഭവമാണെന്നോ ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അവർക്ക് മുന്നിൽ വെച്ച് ഈ കൈ കഴുകിയതെന്നോ വ്യക്തമല്ല. പലരും പറയുന്നത് യുവതികളാണെങ്കിൽ ചേർത്ത് പിടിക്കുന്ന സുരേഷ് ഗോപി ഇവിടെ ആ വൃദ്ധയെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നാണ്. ചില സിനിമകളിൽ കാണുന്നത് പോലെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ചില രാഷ്ട്രീയ നേതാക്കൾ പെരുമാറുന്നത് പോലെയുള്ള കാപട്യം നിറഞ്ഞ പ്രവൃത്തികളാണ് ഇതിലൂടെ പുറത്തു വന്നതെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപി ഇതിനെ ഒരു മറുപടിയും നൽകിയിട്ടുണ്ട്. താൻ കൈകൾ കഴുകി ആരുടെയും കയ്യിലേക്ക് ഒഴിച്ചില്ലല്ലോ എന്നാണ് അദ്ദേഹം ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്റെ കൈകൾ ശുദ്ധിയാക്കി വിളക്ക് കൊളുത്തിയത് കൊണ്ടോ മറ്റ് കേക്ക് മുറിച്ചത് കൊണ്ടോ ആർക്കും ഒരു ദോഷവും വരാനില്ല. തന്റെ കയ്യിൽ വൃത്തി താൻ തീരുമാനിക്കുന്നതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് കൈകൾ ശുദ്ധമാക്കിയ ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ്. എന്നെ ഒന്ന് ജീവിക്കാൻ വിടൂ. ഞാൻ എൻ്റെ കൈ ശുദ്ധിയാക്കി ആ വിളക്ക് കൊളുത്തുന്നത് കൊണ്ട് ആർക്കും ഒരു ദോഷവും വരാനില്ല. കൈ കൊടുക്കരുതെന്നും ആലിംഗനം ചെയ്യരുതെന്നും നമ്മൾ പണ്ട് കോവിഡ് കാലത്ത് പറഞ്ഞ് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു ബയോളജിക്കൽ നീഡായിരുന്നെങ്കിൽ അതിന് വഴങ്ങുന്നുണ്ട്. പക്ഷേ സ്പിരിച്വൽ നീഡാണെങ്കിൽ അതിന് വഴങ്ങില്ലെന്ന് പറയുന്നത് ഒരുതരം മുനവെപ്പാണ്. അത് തെറ്റാണ്. കൈ കഴുകി ശുദ്ധമാക്കിയിട്ടാണ് കേക്ക് മുറിച്ചത്. നേരത്തെ പാപ്പന്റെയും ഗരുഡന്റെയും പ്രൊമോഷൻ വന്നപ്പോൾ ഞാൻ തന്നെയാണ് മുഴുവൻ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തത്. എൻ്റെ കൈയുടെ വൃത്തി ഞാൻ തീരുമാനിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരോഗ്യത്തെ ഞാൻ മാനിക്കുന്നില്ല എന്നൊരു പരാതി വരും. ആരുടെയും കയ്യിലേക്ക് ഞാൻ കഴുകി ഒഴിച്ചിട്ടില്ല. ഇതൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അദ്ദേഹത്തിന്റെ വൃത്തിയുടെ കാര്യം അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇവിടെ കൈ കഴുകിയ ശേഷം അദ്ദേഹം ആ കേക്ക് മുറിച്ച് തൻ്റെ കൈകൾ കൊണ്ട് തന്നെ ഓരോ ആളുകൾക്കായി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈ കഴുകിയ ആ പ്രവൃത്തി തീർച്ചയായും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. സുരേഷ് ഗോപി ചെയ്യുന്നത് എല്ലാം നല്ലതാണ് എന്നല്ല പറയുന്നത്. പക്ഷേ ഇല്ലാത്ത ആരോപണങ്ങൾ ആ മനുഷ്യന്റെ മേലെ കെട്ടിവെക്കാൻ നോക്കരുത്. ഇങ്ങനെ തുടർന്നതെല്ലാം പ്രശ്നമായി വരുമ്പോഴാണ് പല ആളുകളും പൊട്ടിത്തെറിക്കുന്നതും സമനില തെറ്റിയതുപോലെ പെരുമാറുന്നതും. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേയുള്ള സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു എന്ന് മലയാളികൾക്ക് നന്നായി അറിയാവുന്നതാണ്. അദ്ദേഹം ദേഷ്യപ്പെടുന്ന ഒരു സംഭവം പോലും പൊതുവേദിയിൽ ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയക്കാരനായതോടെ സ്വാഭാവികമായും എതിരാളികളുടെ എണ്ണവും വർദ്ധിക്കും. അപ്പോൾ ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സംഭവങ്ങളിൽ അതിവൈകാരികമായി പ്രതികരിച്ചതാണ് സുരേഷ് ഗോപിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്.